ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും magic masala യിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നേന്ത്രപ്പഴവും റാഗിയും വെച്ചിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. ഇത് eveningSnacks ആയിട്ടോ ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ എന്തായിട്ട് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് 2 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പത്തിലുള്ള നേന്ത്രപ്പഴമാണ്. ഇത് നമ്മൾ കഴിക്കുന്ന അത്രയും പഴുപ്പ് മതിയാവും. അധികം അങ്ങനെ പഴുത്തുടഞ്ഞു പോയ പഴം എടുക്കരുത്, പഴുപ്പ് കൂടി പോവരുത് പഴത്തിന്, അത് ശ്രദ്ധിക്കുക. അതിനുശേഷം അരിഞ്ഞ് നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അത്ര നന്നായിട്ട് അങ്ങനെ ഉടച്ചെടുക്കണ്ട, ചെറിയ ചെറിയ പീസസൊക്കെ അതിലിങ്ങനെ കിടക്കണം, അത്രയും മതിയാവും. അപ്പം അത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1 കപ്പ് റാഗി ഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്, നമ്മുടെ പുല്ലുപൊടി. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1/2 കപ്പ് ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ടി വരില്ല. ഈ പഴത്തിൻ്റെയും തേങ്ങയുടെയൊക്കെ ജലാംശം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ റാഗി നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. എത്ര വലിപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഞാൻ കുഞ്ഞു കുഞ്ഞി പത്തിരികളായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ചൂടായ തവയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. പഴവും റാഗിയും വെച്ചിട്ടുള്ള അടിപൊളി ടേസ്റ്റിലുള്ള പത്തിരിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. ഈ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. അവർക്ക് വേണമെങ്കിൽ മധുരത്തിന് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നമ്മൾ പഴത്തിൻ്റെ ചെറിയ പീസസൊക്കെ ഇങ്ങനെ അതുപോലെ ഇട്ടിരിക്കുന്നത് കൊണ്ട് ഇതിലിങ്ങനെ അവിടെ അവിടെ കാണുന്നുണ്ട്, കണ്ടില്ലേ? കഴിക്കുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണിതിന്. ഇതിൽ പിന്നെ മധുരമൊന്നും ചേർത്തിട്ടില്ല. മധുരം ചേർക്കേണ്ടവർക്ക് പഞ്ചസാരയോ ശർക്കരയോ ഒക്കെ ചേർത്തിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള റാഗിയും പഴവും വെച്ചിട്ടുള്ള pathiriയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.